ഉപ്പ് സത്യാഗ്രഹം, അതായത് ദണ്ഡി യാത്ര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിലെ പ്രഭാതം. സബർമതി ആശ്രമം അന്ന് പതിവിലും നേരത്തെ ഉണർന്നു. ആയിരക്കണക്കിന് ജനങ്ങൾ സബർമതി ആശ്രമമുറ്റത്ത് അണിനിരന്നു. അതിൽ ജവഹർലാൽ നെഹ്റു, സരോജിനി നായിഡു എന്നിവരും ഉൾപ്പെട്ടിരുന്നു. അവിടെ കൂടി നിന്ന തൻ്റെ ആയിരക്കണക്കിന് അനുയായികളോടായി ഗാന്ധിജി പറഞ്ഞു, ഈ സമരത്തിൽ വിജയിച്ചാൽ മാത്രമേ ഞാൻ തിരിച്ചു വരികയുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും.
അങ്ങനെ ഗാന്ധിജിയും അദ്ദേഹത്തിൻ്റെ അനുയായികളും കൂടി സബർമതി ആശ്രമത്തിൽ നിന്നും മുന്നൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ ദൂരെയുള്ള ദണ്ഡി കടപ്പുറത്തേക്ക് യാത്ര തിരിച്ചു. ഗാന്ധിജിയും അദ്ദേഹത്തിൻ്റെ അനുയായികളും വെള്ള നിറത്തിലുള്ള ഖാദി വസ്ത്രങ്ങൾ ധരിച്ചാണ് ദണ്ഡി യാത്ര പുറപ്പെട്ടത്. അതുകൊണ്ട് അവരെ വെണ്മയുടെ ഒഴുകുന്ന നദി എന്ന് വിശേഷിപ്പിച്ചു.
യാത്രയിലുടനീളം അവർ രഘുപതി രാഘവ് രാജാറാം എന്ന ശാന്തിഗീതം ആലപിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുപത്തിനാല് ദിവസങ്ങൾക്ക് ശേഷം ഏപ്രിൽ അഞ്ചിന് അവർ ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നു. അവിടെ വച്ച് അവർ ഉപ്പ് കുറുക്കിയെടുത്തു. അതിനുശേഷം തൻ്റെ ആയിരക്കണക്കിന് അനുയായികളെ സാക്ഷി നിർത്തി ഗാന്ധിജി ഒരു പിടി ഉപ്പ് വാരിയെടുത്തു. ഉപ്പ് പിടിച്ച തൻ്റെ കൈ ഉയർത്തിപ്പിടിച്ച് ഗാന്ധിജി പറഞ്ഞു, ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ്. എൻ്റെ കൈ വേണമെങ്കിൽ തകർക്കപ്പെട്ടേക്കാം, പക്ഷേ ഉപ്പ് ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കുകയില്ല. അങ്ങനെ ഉപ്പ് സത്യാഗ്രഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു നാഴികക്കല്ലായി മാറി.
Thank you.